മാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ കുറ്റാരോപിതനായ മാവൂർ പഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ഇന്ന് കോഴിക്കോട് പോക്സോ അതിവേഗ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരിക്കുന്നു. പ്രോസിക്യൂഷൻ ആരോപിച്ച കാര്യങ്ങൾ പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടിട്ടുള്ളത്.
മാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായ ഞാൻ മാവൂർ ഗ്രാമപഞ്ചായത്ത് ചെറുപ്പയിൽ വെച്ച് നടത്തിയിട്ടുള്ള ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മോക്ക് ഡ്രില്ലിനിടെ ഒരു പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ പീഡിപ്പിച്ചു എന്നതാസ്പദമാക്കിയുള്ള ആരോപണ വിധേയമായ ഒരു കേസ്, 2 വർഷമായി കേസ് തുടർന്നുകൊണ്ടിരിക്കുന്ന case Kozhikode POCSO fast track കോടതി പ്രതി കുറ്റക്കാരനെന്ന് കണ്ട് ഇന്ന് വെറുതെ വിട്ട ജഡ്ജ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. നമുക്കറിയാം, അന്ന് മാധ്യമ പ്രവർത്തകരും പൊതുജനങ്ങളെല്ലാം കൊട്ടി ആഘോഷിച്ചുകൊണ്ട് മാവൂരിൽ അല്ലെങ്കിൽ സംസ്ഥാന ആകമാനം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണിന്ന് കോടതി അത് പ്രോസിക്യൂഷനെ തെളിവ് സഹിതം ഹാജരാക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് അത് കുറ്റവിമുക്തനാക്കിയിട്ട് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന രീതിയിലേക്ക് ഒട്ടനവധി പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബത്തിലാണെങ്കിലും പൊതുജന മധ്യത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു പോക്സോ കേസ് എന്ന രീതിയിലേക്ക് മാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ തുടർ അന്വേഷണങ്ങൾ നടത്തി ഏകദേശം 39ഓളം സാക്ഷികളും 137ഓളം പേജുള്ള FIR report അടിസ്ഥാനത്തിൽ വെച്ചു നമ്മുടെ മാവൂർ പോലീസ് വിനോദ് സാറായിരുന്നു അന്ന് കേസ് അന്വേഷിച്ചിരുന്നത്. അവർ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും 544/2022 FIR register പ്രകാരം കേസ് നടത്തി. ആ കേസാണ് ഇപ്പം ഇന്ന് കോടതി വെറുതെ വിട്ടതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇല്ല, ഞാനിപ്പോൾ ഒരു പാർട്ടിയായിട്ട് സഹകരിച്ച് പോകാൻ ഇപ്പോൾ താല്പര്യപ്പെടാത്തൊരു സാഹചര്യമാണ്. ഞാൻ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധിയായിട്ട് കൽപ്പള്ളി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കൽപ്പള്ളി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ സ്വതന്ത്രനായിട്ട് തന്നെയാണ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നല്ല കാര്യങ്ങൾ ഏത് പാർട്ടിയാണ്, ഇപ്പോൾ UDF ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ലീഗ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കോൺഗ്രസ് ആണെങ്കിലും RMP ആണെങ്കിലും ചെയ്യുന്ന നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളാണോ, ഏത് വിഷയങ്ങളാണ്, ആ വിഷയങ്ങൾക്ക് ന്യായം അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആവശ്യപ്രകാരമാകുന്ന വിഷയങ്ങളാകുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളൊന്നും നോക്കാതെ ആ വിഷയങ്ങൾക്ക് ഇടപെട്ടുകൊണ്ടാണ് പോകുന്നത്. പിന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുന്നതൊന്നും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. അതായത് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ആ സാധ്യതയ്ക്കനുസരിച്ച് അന്നത്തെ നിലപാടിനനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ പോകുക.
അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ കേസുകളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ കൃത്യമായ സത്യസന്ധമായ കാര്യങ്ങളൊക്കെ ജനങ്ങളോടൊന്ന് പറയണം. അത് ജനങ്ങൾ നിങ്ങൾ തന്നെയാണ് ഒരുപാട് പത്രങ്ങളിലും എല്ലാ മാധ്യമക്കാരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പത്രത്തിലെഴുതി, ആ പത്രത്തിലെഴുതിയ ഭാഗമായിട്ട് നിങ്ങളോടും ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് നല്ലൊരു പൊതുപ്രവർത്തകനായി തന്നെ മുന്നോട്ട് പോകണം എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കേസ് നടത്തിയ കേസ് വക്കീൽ നമ്മുടെ അഡ്വക്കേറ്റ് മുഹമ്മദ് ആരിഫ് അസോസിയേഷനായിരുന്നു ഈ കേസ് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അവരാണ് ഈ കേസ് പൂർണ്ണമായും നമ്മളോടൊപ്പം നിന്ന് ഈ കേസിൻ്റെ എല്ലാ സാക്ഷി മൊഴികളും മറ്റുള്ള റിപ്പോർട്ടുകളൊക്കെ വായിച്ച അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ട് പോവുകയും ആ കേസിൽ ഇന്ന് കോടതി ഫാസ്റ്റ് ട്രാക്ക് കോടതി, ഇത് നോർമൽ കോടതിയിലായിരുന്നു കേസ് ഉണ്ടായിരുന്നത്. അത് ഫാസ്റ്റ് ട്രാക്ക് കോടതി അതിനോട് പെട്ടെന്ന് വിചാരണ, അതായത് കുട്ടിക്ക് പോക്സോ ആയതുകൊണ്ട് കുട്ടിക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വിധി പറയണമെന്നൊരു നിയമം നിലനിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലേക്ക് മാറ്റി കേസിനെ വിധി പറയുന്ന രീതിയിലേക്കാണ് ഉണ്ടായിട്ടുള്ളത്. പ്രോസിക്യൂഷനെ കേസ് തെളിയിക്കാനും സാധിച്ചില്ല. കേസ് എന്ന് പറയുന്നത് മറ്റ് സിവിൽ കേസുകളോ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളോ എന്നതുപോലല്ല. അതൊരു കുട്ടിയെ പീഡിപ്പിച്ചു എന്നൊരു ആരോപണം ഉയർന്നു വരികയും അത് എല്ലാ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അത് വലിയൊരു പ്രശ്നങ്ങളായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിരപരാധികളാണ് എന്ന് കോടതിക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ വിചാരണ നടന്നു. കുറ്റപത്രം കഴിഞ്ഞ ആഴ്ചയാണ് കുറ്റപത്രം വായിച്ചിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് ഇതിപ്പോൾ ഏത് രാഷ്ട്രീയപരമായിട്ടാണോ അല്ലെങ്കിൽ ഏതായ രീതിയിലാണെങ്കിലും ശരി, അത് നമുക്കൊരു രാഷ്ട്രീയ പാർട്ടികളോടോ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടികളോടോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ വ്യക്തികളോടോ കുടുംബത്തോടോ അല്ലെങ്കിൽ മറ്റു ആരോടും നമുക്ക് വൈരാഗ്യങ്ങളോ വെറുപ്പുകളോ ഒന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഒരു നിരപരാധിത്വം നിങ്ങളെ മുന്നിൽ പറഞ്ഞ് നിങ്ങളൊക്കെ ഒരുപാട് കാലം ഈ വിഷയം മാവൂരിലൊക്കെ ഒരുപാട് റിപ്പോർട്ട്, പത്രങ്ങളൊക്കെ ഒരുപാട് റിപ്പോർട്ട് എഴുതുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈ കേസിൻ്റെ ആസ്പദമാക്കി നമുക്ക് കേസ് രജിസ്റ്റർ ചെയ്തപ്പെട്ട സമയത്ത് തന്നെ ഈ കേസിൽ അതായത് 13/1/2023 ഈ ആരോപണം ഉയർന്നു വന്ന കേസിന് അറസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഞാൻ കോഴിക്കോട് സബ് ജയിലിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിക്ഷ അല്ല, അതിൻ്റെ ഒരു റിമാൻഡ് അനുഭവിക്കുകയും ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് 2 വർഷം, അതായത് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. അടുത്ത മാസം, അതായത് അടുത്ത മാസം ഡിസംബർ 29-ാം തീയതി 2 വർഷം തികയാണ് ഈ കേസിന്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കുറ്റം പറയാനോ അവരെ അപകീർത്തിപ്പെടുത്താനല്ല അവർ സംബന്ധിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നന്ദിയും വ്യക്തികൾ, മാധ്യമപ്രവർത്തകരെല്ലാവരും നന്ദിയും കടപ്പാടും അറിയിക്കുന്നുണ്ട് ആ വിഷയത്തിൽ.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.